ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കടലുണ്ടി റെയിൽവേ ഗേറ്റിന് മുമ്പിലാണ്. ഇവിടെ നമുക്ക് കാണാം ഗേറ്റ് അടയുന്നതും തുറയുന്നതും. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് നോക്കി കാണാം. പെട്ടെന്നായിരുന്നു ഒരു സിഗ്നൽ വന്ന് നമ്മളാകെ പരിഭ്രാന്തിയായി. നമ്മുടെ ക്യാമറമാൻ കലയിൽ ആകെ പരിഭ്രാന്തിയായി. എന്തോ പെട്ടെന്ന് സിഗ്നൽ വന്നപ്പോൾ നമ്മൾ ക്യാമറ എടുക്കുന്ന എന്തോ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള നിലയ്ക്ക് അവനാകെ അതായി. അപ്പോൾ നോക്കുമ്പോൾ ഇതാണ് ഗേറ്റ് അടഞ്ഞു വരികയാണ്. പിന്നീടാണ് മനസ്സിലായത് ആ സിഗ്നൽ അതായിരുന്നു. അപ്പോൾ ആളുകളൊക്കെ അറിയിപ്പ് അറിയിപ്പ് കൊടുക്കുക എന്നുള്ള നിലയ്ക്കാണ് ഒരു ആംബുലൻസിൻ്റെ സൈറൺ പോലുള്ളൊരു ശബ്ദം അവിടെ വന്നത്. പെട്ടെന്ന് നമ്മളൊക്കെ ആകെ ഷോക്കായി. ഞങ്ങൾ എടുത്ത് മണ്ടാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോഴാണ് അവിടെ കണ്ടത്. അപ്പോൾ അവിടെ ഗേറ്റ് താത്താനും പൊന്തിക്കാൻ നമ്മുടെ ചേച്ചിയാണ് അവിടെ പ്രവർത്തിപ്പിക്കുന്നത് മനസ്സിലായി. അപ്പോൾ ഒന്നും നോക്കിയില്ല, ആ വീഡിയോ മുന്നോട്ട് പോയി. അപ്പോൾ ഗേറ്റ് ഓരോ ചെറിയ ചെറിയ വണ്ടികൾ പോയിക്കൊണ്ടേ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് അവിടെ ചേച്ചി കൺട്രോൾ ചെയ്യുന്നത്. ആ ഒരു കൺട്രോളിലാണ്, ചേച്ചിയുടെ കൺട്രോളിലാണ് ഇപ്പോൾ ഗേറ്റ് നിൽക്കുന്നത്. ഇപ്പോൾ ഏകദേശം വണ്ടികളൊക്കെ കഴിഞ്ഞ് കണ്ട ഒറ്റ ക്ലോസിംഗ് ആണ്. അവിടെ നിന്നു സ്റ്റോപ്പിംഗ്. ഇനി ഒരു വണ്ടിക്കും കയറാൻ പറ്റില്ല. കഴിഞ്ഞു. ഗേറ്റ് താന്നു എന്ന് കണ്ടാൽ പിന്നെ ഒരു കുട്ടിക്കും പോകാൻ പറ്റില്ല, വണ്ടിക്കും പോകാൻ പറ്റില്ല, മനുഷ്യന് നടന്നു പോണ ആൾക്കും പറ്റില്ല. എല്ലാവർക്കും ബാധകമാണ്. ഗേറ്റ് അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ആൾക്കും അതിലെ നടക്കാൻ പറ്റില്ല. അത് ഏതാളായാലും വേണ്ടില്ല, കൊല കൊമ്പനായാലും വേണ്ടില്ല, ആരായാലും ഗേറ്റ് അടഞ്ഞാൽ പിന്നെ നിന്നു. പിന്നെ ആ ഇപ്പം പോകണം, ആണ്ട് പോകണം, പെട്ടെന്ന് വണ്ടി വരണം എന്നുള്ള എനിക്ക് നടക്കില്ല. വണ്ടി എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. രണ്ട് ഭാഗത്തും ഇരു ഭാഗത്തും നോക്കേണ്ടി വരും വണ്ടി വരുന്നത്. പെട്ടെന്നായിരിക്കും വണ്ടി വരിക. അതാ കണ്ട ഒറ്റ വരവേക്കാരം. പോയിക്കോളൂ കുട്ടികളെ. ഇത് എനിക്ക് തോന്നുന്നു ചരക്ക് വാഹനമാണ്, ആളില്ല. നമ്മൾ ഗേറ്റ് തുറക്കാതെ നടക്കാൻ പാടേയില്ല. ഗേറ്റ് തുറന്നാലേ ഇനിയുള്ള അടുത്ത വണ്ടി പെട്ടെന്നായിരിക്കാം വരിക. അപ്പോൾ യാതൊരു കാരണവശാലും നമ്മൾ അതിലെ പാസ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഗേറ്റ് തുറന്നു എന്ന് ഉറപ്പ് വരുത്തിയാലേ ബാക്കി നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. എന്നാലും ആളുകൾ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇത് അബദ്ധമാണ്. അതണ്ട ആ വണ്ടി വന്നു. എന്തൊരു കഷ്ടമാണ്. ഗേറ്റ് തുറക്കണ മുമ്പേനെ ആളുകൾ അപ്പോൾ ഇതിന് ഇത്രയും നേരം അവിടെ വെറുതെ നിൽക്കുക. ആ വണ്ടി വരാൻ നേരത്ത് കാണാം ആളുകൾ വെറുതെ തിരക്കൂട്ടണം. ഒരു കാര്യമില്ല. ഗേറ്റ് തുറന്നിട്ടേ നമ്മളെ യാത്ര മുന്നോട്ട് പോകാൻ പാടുള്ളൂ. നമ്മുടെ ചേച്ചി മെല്ലെ മെല്ലെ പൊക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത്രയും വണ്ടികളവിടെ വെയിറ്റിങ്ങിലാണ്. ഇതുപോലെ അപ്പുറത്തെ സൈഡിലും വെയിറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഗേറ്റ് പൊന്തിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇവിടെ ഒരു ചേച്ചിയുടെ കരങ്ങളാണ് ഇവിടെ ഗേറ്റ് പൊന്തുന്നത്, അല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ടോ ഒന്നുമല്ല. ഈ ഒരു കൈയുടെ ശക്തി കാരണമാണ് ആ ഗേറ്റ് പൊന്തുന്നത്. അതും നമ്മുടെ ഒരു ചേച്ചി.
ഗേറ്റ് പൊന്തലോടുകൂടി നമ്മുടെ ഒരു സ്കൂൾ വിട്ട ഒരു അനുഭവമാണ് അവിടെ കാണുന്നത്. നാനാജാതി ആളുകളും യാത്ര വീണ്ടും തുടരുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചേച്ചിക്ക് ഒരു ബിഗ് സല്യൂട്ട്.